ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Chelakkara വെങ്ങാനെല്ലൂരിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വെങ്ങാനെല്ലൂർ എടത്തറ കോവ് ക്ഷേത്രത്തിൽ മോഷണം. വലിയ നിലവിളക്ക്, ദീപാരാധന വിളക്ക്, മറ്റ് പൂജാപാത്രങ്ങൾ തുടങ്ങിയവ നഷ്ടപ്പെട്ടു. ചേലക്കര പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ചേലക്കര വെങ്ങാനെല്ലൂരിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വെങ്ങാനെല്ലൂർ എടത്തറക്കോവ് ക്ഷേത്രത്തിലാണ് ഞായറാഴ്ച രാത്രി മോഷണം നടന്നത്. തിങ്കളാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ ശാന്തിക്കാരനാണ് ക്ഷേത്രത്തിനടുത്തുള്ള വാതിൽ കുത്തി തുറന്ന നിലയിൽ കണ്ടത്. ഉടനെ ക്ഷേത്രം ഭാരവാഹികളെ വിളിച്ചു വരുത്തി നടത്തിയ അന്വേഷണത്തിലാണ് വിലമതിക്കാനാകാത്ത നിലവിളക്ക്, ദീപാരാധന വിളക്ക്, മറ്റ് പൂജാപാത്രങ്ങൾ തുടങ്ങിയവ നഷ്ടപ്പെട്ടതായി കാണാനിടയായത്. വെങ്ങാനെല്ലൂർ ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ ചേലക്കര പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇത് വെങ്ങാനൂർ ദേവസ്വത്തിന്റെ കീഴിൽ വരുന്ന എടത്തക്കോവ് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഇവിടെ ഇന്ന് രാവിലെ ശാന്തി പൂജ കഴിക്കാൻ ക്ഷേത്രത്തിലെത്തുകയും ആ സമയത്താണ് തിടപ്പള്ളിയുടെ വാതിൽ കുത്തി തുറന്ന് ക്ഷേത്രത്തിലെ മുതലുകളായ പൂജയ്ക്ക് ആവശ്യമായ നിലവിളക്ക്, ഉരുളി, പിന്നെ കവരവിളക്ക്, പിന്നെ പൂജാപാത്രങ്ങൾ എന്നിവ കാണാതായെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയുകയും അവർ വന്ന് സ്ഥലം പരിശോധിച്ച് വിവരങ്ങൾ ശേഖരിച്ച് കേസെടുത്തിട്ടുള്ളതാണ്. ബാക്കി പിന്നെ അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണമെന്ന് പറയുന്നു.
VCV news, Chelakkara.